കള്ള് ഷാപ്പ് ലൈസൻസി അസോസിയേഷൻ കുടുംബ സംഗമവും സംസ്ഥാന സമ്മേളനവും തൊടുപുഴയിൽ നടന്നു. തൊടുപുഴ ജോഷ് പവലിയനിലാണ് പരിപാടി നടന്നത്. മന്ത്രിമാരായ എം.ബി. രാജേഷ്, റോഷി അഗസ്റ്റിൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിലെ ഷാപ്പ് ലൈസൻസികളുടെ കുടുംബ സംഗമവും സംസ്ഥാന സമ്മേളനവുമാണ് തൊടുപുഴയിൽ നടന്നത്. തൊടുപുഴ ജോഷ് പവലിയനിൽ നടന്ന സമ്മേളനം എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കള്ളുഷാപ്പ് ലൈസൻസി അസോസിയേഷന്റെ എട്ടാമത് കുടുംബസംഗമവും സംസ്ഥാന സമ്മേളനവും വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. വ്യവസായത്തെ വളരെ ഗൗരവത്തോടെയും പ്രാധാന്യത്തോടെയുമാണ് സംസ്ഥാന ഗവൺമെന്റ് കാണുന്നത്. ഇത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരമ്പരാഗത വ്യവസായമാണ്. പരമ്പരാഗത വ്യവസായങ്ങളെല്ലാം ഇന്ന് വെല്ലുവിളിയും പ്രതിസന്ധിയും നേരിടുന്നുണ്ട്. കള്ള് മാത്രമല്ല, അത് കൈത്തറിയാവട്ടെ, മറ്റു പലതാവട്ടെ, കശുവണ്ടിയാവട്ടെ, എല്ലാ പരമ്പരാഗത വ്യവസായങ്ങളും നേരിടുന്നു, വെല്ലുവിളി നേരിടുന്നുണ്ട്. സ്വാഭാവികമാണ് താനും. എല്ലാം എല്ലാ കാലത്തും ഒരുപോലെ മുന്നോട്ട് പോവില്ല. മാറുന്ന കാലത്തിന്റെതായിട്ടുള്ള വെല്ലുവിളികൾ വരുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ വെല്ലുവിളികൾ ഉയർന്നു വരുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള വെല്ലുവിളി ഉയർന്നു വരുന്നുണ്ട്. കള്ള് കേരളത്തെ സംബന്ധിച്ചൊരു പരമ്പരാഗത പാനീയമാണ്. ഇവിടെ പറയുകയുണ്ടായി, 8 ശതമാനമേ ആൽക്കഹോൾ ഉള്ളൂ എന്ന്. വളരെ വീര്യം കുറഞ്ഞൊരു മദ്യമാണ്. അത് പ്രോത്സാഹിപ്പിക്കണമെന്നത് തന്നെയാണ് സർക്കാരിന്റെ നയം. കവി തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്, കള്ളോളം നല്ലൊരു വസ്തു ഭൂലോകത്തില്ല എന്ന് കവികൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒന്നാണത്. അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ് എന്നതാണ് സർക്കാരിന്റെ നിലപാട്.
ഇതോടനുബന്ധിച്ചുള്ള കാരുണ്യ പദ്ധതി മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
പരമ്പരാഗതമായ ഈ വ്യവസായം നിലനിർത്തുന്നതിനാവശ്യമായ സഹായമുണ്ടാകും എന്ന് അദ്ദേഹം സൂചിപ്പിച്ചത് ഈ മേഖലയോട് ഗവൺമെൻറ് പുലർത്തുന്ന സമീപനത്തിന്റെയും കൂടി ഭാഗമാണെന്നുള്ളതിൽ സംശയമില്ല. ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതെല്ലാം പരിഹരിക്കണം എന്നുള്ളതാകണം ഒരുപക്ഷേ ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രമേയം എന്ന കാര്യത്തിലും സംശയമില്ല. അതും ഞാൻ ശ്രദ്ധിച്ചു. പുതിയ മദ്യനയം രൂപപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഈ സമ്മേളനത്തിന്റെ പ്രമേയവും കൂടി പരിഗണിക്കാൻ ഗവൺമെൻറ് തയ്യാറാകും എന്ന് മന്ത്രിയോട് സൂചിപ്പിച്ചത് ഇതിനോടുള്ള ഒരു കരുതലും സമീപനത്തിന്റെയും ഭാഗമായി കാണാൻ നമുക്ക് സാധിക്കും.
പരിപാടിയിൽ എംഎൽഎമാരായ എം.എം. മണി, പി.ജെ. ജോസഫ്, മുൻ എംപി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ, ചെത്തുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എം.വി. ചന്ദ്രബാബു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.